പി എസ് സി പരീക്ഷയ്ക്ക് ചില കഥാപാത്രങ്ങൾ തന്നുകൊണ്ട് അത് ഏത് കൃതിയിലെയാണ്, അതുപോലെ അത് രചിച്ചിരിക്കുന്നത് ആരാണ് എന്ന് ചോദിക്കാറുണ്ട്. ചില കഥാപാത്രങ്ങളെയും അത് രചിച്ച ആ, വ്യക്തികളെയും അത് ഏത് കൃതിയിലെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ടൊരു കഥാപാത്രത്തിന്റെ പേര് പറയാണ് ഭീമൻ. ഭീമൻ കഥാപാത്രമായി വരുന്നത് രണ്ടാം ഊഴം എന്ന കൃതിയിലാണ്. രണ്ടാം ഊഴം അത് രചിച്ചിരിക്കുന്നത് എം ടി വാസുദേവൻ നായരാണ്. ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. അടുത്തത് കർണനാണ്. കഥാപാത്രം കർണനാണ്. കർണൻ കഥാപാത്രമായി വരുന്നത് ഇനി ഞാൻ ഉറങ്ങട്ടെ, ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയിലാണ്. അത് രചിച്ചിരിക്കുന്നത് പി കെ ബാലകൃഷ്ണനാണ്. ആരാണ്? പി കെ ബാലകൃഷ്ണനാണ്. ഇനി പപ്പു എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം. പപ്പു എന്ന കഥാപാത്രം അത് ഏത് കൃതിയിലാണ്? അത് ഓടയിൽ നിന്ന്, ഓടയിൽ നിന്ന് എന്ന് പറയുന്ന കൃതിയിലാണ്. ഓടയിൽ നിന്ന് അത് രചിച്ചിരിക്കുന്നത് ആരാണ്? പി കേശവദാസാണ്. ആരാണ്? പി കേശവദാസാണ്. ഇനി വരുന്നത് രഘു എന്ന കഥാപാത്രമാണ്. രഘു എന്ന കഥാപാത്രം അത് ഏത് കൃതിയിലെയാണ്? രഘു എന്ന കഥാപാത്രം വേരുകൾ, വേരുകൾ എന്ന കൃതിയിലെയാണ്. വേരുകൾ എന്ന കൃതിയിൽ അത് രചിച്ചിരിക്കുന്നത് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. ആരാണ്? മലയാറ്റൂർ രാമകൃഷ്ണനാണ് അത് രചിച്ചിരിക്കുന്നത്. ചുടലമുത്തു എന്ന കഥാപാത്രം. ചുടലമുത്തു എന്ന പറയുന്ന കഥാപാത്രം തോട്ടിയുടെ മകൻ, തോട്ടിയുടെ മകൻ എന്ന ആരുടെ കൃതിയാണത്? തകഴി, തകഴിയുടെ ആ, കൃതിയാണ്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതിയാണ് തോട്ടിയുടെ മകൻ എന്നത്. അതിലെ കഥാപാത്രത്തിന്റെ പേരാണ് ചുടലമുത്തു എന്ന് പറയുന്നത്. ഇനി വരുന്ന കഥാപാത്രം ആ, രവി, അതുപോലെ അപ്പുണ്ണി. രവിയും അപ്പുണ്ണി കഥാപാത്രമായി വരുന്നത് ഖസാക്കിന്റെ ഇതിഹാസമാണ്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന കൃതിയിലാണ്. അത് രചിച്ചിരിക്കുന്ന ആരാണ്? അത് ഒ വി വിജയനാണ്. ആരാണ്? ഒ വി വിജയനാണ് അത് രചിച്ചിരിക്കുന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ബീരാനും അതുപോലെ മായനും. ബീരാനും മായനുമാണ്. അത് ഏതാണ് കൃതി? കൃതി ഉമ്മാച്ചു ആണ്. കൃതിയുടെ പേര് ഉമ്മാച്ചു ആണ്. അത് രചിച്ചിരിക്കുന്നത് ഉറൂബാണ്. ഉറൂബാണ്. ഇത്രയും കഥാപാത്രങ്ങൾ, കൃതികൾ, അത് രചിച്ച ആളുകൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്.